ഹായ് ഓൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മാജിക്കൽ പെയിൻ കില്ലർ പ്ലാന്റിനെ പറ്റിയാണ്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താ സാധനമെന്ന്. ഇതാണ് എരിക്ക്. എരിക്ക് ഇത് ശരിക്കും എൻ്റെ വീടിന് ചുറ്റും റോഡിലും ഒക്കെ കുറേ നിൽപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന്. സോ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം, നമ്മുടെ പ്ലാന്റിനെ പറ്റി പറയാം. അപ്പം നമ്മുടെ ഈ പെയിൻ കില്ലർ പ്ലാന്റ് എന്ന് ഞാൻ എന്താ ഇതുകൊണ്ട് ഇതിനെ പറയുന്നത് വെച്ചാൽ, ഈ പ്ലാന്റിൻ്റെ ഫുൾ നമ്മുടെ ഇലയെടുത്താലും വേരെടുത്താലും പൂവെടുത്താലും എല്ലാം ഫുൾ എന്താ തൊലിയെടുത്താലും എല്ലാം ഔഷധ ഗുണമുള്ളൊരു പ്ലാന്റാണ്. അപ്പം ചില ആൾക്കാർ പറയില്ലേ, ഈ സസ്യം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണം വർദ്ധിക്കുമെന്നൊക്കെ. വേണമെങ്കിൽ അങ്ങനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്ലാന്റ് നിങ്ങളുടെ വീട്ടിൽ വളർത്താം. എന്തുകൊണ്ടെന്നാൽ ഈ പ്ലാന്റിന് ഈ നമ്മളെ എല്ലാ വേദനകളിൽ നിന്നും രക്ഷിക്കാൻ സഹായിക്കും. ഒന്നാമത്തെ വേദന എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനെക്കാട്ട് മുന്നേ ആ ഓക്കെ ഒന്നാമത്തെ വേദന എന്താണെന്ന് പറയാം. ഒന്നാമത്തെ വേദന, ചില ആൾക്കാർക്ക് കുറേ സമയം നിൽക്കുമ്പോഴൊക്കെ ഈ ഉപ്പൂറ്റി വേദനയൊക്കെ ഉണ്ടാവും, കാല് വേദന അല്ലെങ്കിൽ വാതരോഗങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള വേദനകളൊക്കെ മാറണമെങ്കിൽ ഇതിൻ്റെ ഒരു ഇല എടുക്കുക, നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂട് കൊള്ളിക്കുക, എന്നിട്ട് നമ്മുടെ കാലിൽ അമർത്തി വെച്ചിട്ട് നമ്മൾ ചെരുപ്പിടുകയോ ഷൂസ് ഇടുകയോ ഒക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ തുടർച്ചയായിട്ട് ഒരാഴ്ചയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പം നമ്മുടെ ഈ വേദന മാറുന്നതായിരിക്കും. അതുപോലെ ഇപ്പോൾ ഈ കണ്ടില്ലേ, ഇതാണ് വെള്ള എരിക്ക്. ഞാൻ ആദ്യം നേരത്തെ കാണിച്ചതാണ് നീല എരിക്ക്. അങ്ങനെ രണ്ട് തരത്തിലുള്ള എരിക്കുണ്ട്. വെള്ള എരിക്കിനാണ് കൂടുതൽ ഔഷധം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് ഈ അരിമ്പാറ അല്ലെങ്കിൽ അങ്ങനത്തെ ഈ പാലുണ്ണി പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകാൻ വേണ്ടി ഇതിൻ്റെ ഇല ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിലൊരു കറ വരും. ആ കറ തേച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അങ്ങനെയുള്ള അസുഖങ്ങൾ മാറും. പിന്നെ കുറേ സ്കിൻ ഡിസീസസ് ഒക്കെ ഉണ്ടല്ലോ. സ്കിൻ ഡിസീസസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ അരി ചൊറി, ചെരങ്ങ് അങ്ങനത്തെയൊക്കെ സ്കിൻ ഡിസീസസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനും നമ്മൾക്ക് ഇതിൻ്റെ നീര് പിഴിഞ്ഞ് തേച്ച് കഴിഞ്ഞാൽ ശരിയാവുന്നതാണ്. അപ്പം ഇത് പ്രോപ്പറായിട്ടൊന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല, ഞാൻ പറഞ്ഞു തരുന്നത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനൊരു ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ പൊതുവേ ഉള്ള ഈ അത്യാവശ്യമുള്ള എല്ലാ അസുഖങ്ങളും വേദനകളും, ചെവി വേദന, പല്ലുവേദന, അങ്ങനെ സകല വേദനകൾക്കും ഇതൊരു സംഹാരിയാണ്. പക്ഷേ നമ്മളിത് എപ്പോഴും ഒരു എന്താ വൈദ്യൻ്റെ അവർ പറയുന്നതനുസരിച്ച് വേണം ചെയ്യാൻ. അപ്പം ഞാൻ പറയുന്ന കേട്ട് നിങ്ങൾ ചെയ്യണ്ട. പക്ഷേ ഇങ്ങനൊരു പ്ലാന്റ് പറ്റിയാൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വളർത്തിക്കോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ അല്ലറ ചില്ലറുള്ള സകല വേദനകൾക്കും നമുക്ക് പുറത്തുനിന്ന് മരുന്നെടുക്കാതെ നമുക്ക് തന്നെ വൈദ്യൻ്റെ സഹായത്തോടെ ഈ മരുന്നുകളൊക്കെ വെച്ചിട്ട് നമുക്ക് തന്നെ മാറ്റാവുന്നതാണ്. പിന്നെ വിഷചികിത്സയ്ക്കും ഇത് യൂസ് ചെയ്യും. അതായത് ഈ തേള്, ചിലന്തി, പാമ്പ് വിഷത്തിന് പോലും ഉപയോഗിക്കും. പക്ഷേ ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഈ ചെറിയ ഈ ചിലന്തിയോ തേളോ ഒക്കെ കടിക്കുകയാണെങ്കിലും ഇതിൻ്റെ നീര് നമ്മൾ തേച്ച് കൊടുത്താൽ മതി, ഒരു വിധത്തിൽ അതൊക്കെ ശരിയാവും. അപ്പം ഇതുപോലുള്ള പുതിയ പുതിയ എന്താ പറയുക കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ വീഡിയോ സോറി നമ്മുടെ പേജ് സോറി നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്തോളുക. ഇതുപോലുള്ള വേറെയും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഇത് ഈ ഒരു പ്ലാൻ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ അനാവശ്യമായിട്ട് വരുന്ന ധനച്ചെലവൊക്കെ ഒഴിവാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ എരിക്കുപൂ. കാണാൻ നല്ല ഭംഗിയല്ലേ? ഒരു ബ്ലൂ കളർ നക്ഷത്ര പൂ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ എരിക്ക്. എരിക്കിൻ്റെ ശരിക്കുള്ള പേര് കാലോട്രോപ്പിസ് എന്നാണ്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ റോഡിലൊക്കെ കാണുന്നത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Bye bye.